Hello, welcome back to my channel Manaal Cuisine. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഡ്രീം അത് സാക്ഷാത്കരിക്കപ്പെട്ട ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് ഞാൻ ഈ ഇന്നത്തെ വ്ളോഗിലൂടെ. അതെ, പട്ടിയും പാമ്പും കാക്കയും ഒന്നുമില്ലാത്ത സ്വർഗസുന്ദരമായ ആ നാട്ടിലേക്കൊരു അടിപൊളി യാത്ര. യെസ്, വണ്ടർ ലേഡീസിൻ്റെ ലക്ഷദ്വീപ് യാത്ര ഇവിടെ തുടങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ ആ സ്വപ്നഭൂമി ലക്ഷദ്വീപിൽ എത്തിയിട്ടോ. അഗത്തി എയർപോർട്ടാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. വളരെ ചെറിയൊരു എയർപോർട്ടാണ്. നമ്മുടെ ഇവിടുത്തെ ഹെൽത്ത് സെൻ്ററൊക്കെ പോലെ തന്നെ ഒരു ചെറിയ ബിൽഡിങ്ങൊക്കെയാണ് അവിടുത്തെ അഗത്തി എയർപോർട്ട്. വളരെ ഭംഗിയാണ് കാണാൻ. നമ്മളവിടെ ഇറങ്ങിയ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ തന്നെ അവിടെ വലിയൊരു അക്വേറിയമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ, ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആ ഒരു ലക്ഷദ്വീപിൻ്റെ ആ വൈബ് നമുക്ക് എയർപോർട്ടിൽ നിന്നേ നമുക്കത് ഫീൽ ചെയ്യും. ഞങ്ങളെ പിക്ക് ചെയ്യാനുള്ള വണ്ടിയൊക്കെ എയർപോർട്ടിൽ റെഡിയായിരുന്നു. ഞങ്ങൾ പതിമൂന്ന് പേരടങ്ങുന്ന ഒരു ലേഡീസ് ഓൺലി ഗ്രൂപ്പാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് ആദ്യം പോയത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള, വൃത്തിയും വെടിപ്പുമുള്ള നല്ല സൂപ്പർ ഒരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഞങ്ങൾ ബീച്ചിൽ തൊട്ടടുത്തുള്ള തൊട്ടടുത്ത് തന്നെയായിരുന്നു ഞങ്ങളുടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നേരെ ഫിഷറീസ് ജെട്ടിയിലേക്ക് ഇറങ്ങി. നടന്നു പോകുമ്പോൾ ശംഖ് പോലെ എന്തോ കണ്ടെടുക്കാൻ ചെന്നപ്പോഴതാ അത് ഞണ്ട് പോലെ കയ്യും കാലൊക്കെ വന്നിട്ട് അത് ഇങ്ങോട്ട് ഓടിപ്പോയി. കുറച്ച് നേരം അതിനെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് ലഞ്ച് വന്നു. മീൻ ബിരിയാണി ആയിരുന്നു. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഹോം മെയ്ഡാണ്. അപ്പോൾ ആ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ കച്ചേരി ജെട്ടി കാണാനായിട്ട് ഇറങ്ങി. നിങ്ങൾക്ക് മനസ്സിലാവും, കാണുമ്പോൾ തന്നെ വളരെ ഭംഗിയുള്ളൊരു ജെട്ടിയാണ്. ഇവിടെ വേറൊന്നുമില്ല, ബീച്ച് വ്യൂ ആണ് കംപ്ലീറ്റ് ലക്ഷദ്വീപ് മൊത്തം. പക്ഷേ ബീച്ചിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു അടാറ സൗന്ദര്യമാണ്. ശരിക്കും നമ്മൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ലക്ഷദ്വീപ്. ഒരുപാട് റീൽസും വീഡിയോസും കാണുന്ന പോലെയല്ല നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ആ ഒരു ഫീല്, അത് അതിമനോഹരമാണ്. നമ്മുടെ ബീച്ചിൻ്റെ ആ ഒരു ബീച്ചിലെ ആ കളർ ഒരു ബ്ലൂവും ഗ്രീനും ഒക്കെ കൂടിയിട്ടുള്ള ആ കോമ്പിനേഷൻ, ഓ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സൗന്ദര്യമാണ് അവിടുത്തെ ബീച്ചിൽ. ലക്ഷദ്വീപിൻ്റെ വഴികളൊക്കെ ഇങ്ങനെയാട്ടോ. പച്ച നെറ്റ് വെച്ച് അവർ വേലി കെട്ടിയിരിക്കുന്ന, അവർ സർക്കാർ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ് ഈ നെറ്റൊക്കെ എന്നാണ് ദ്വീപ് നിവാസികൾ ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ആന്താം ബീച്ചിലെത്തി. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ അതിമനോഹരമായൊരു ബീച്ചാണ് ആന്താം ബീച്ച്. ഇവിടെ സ്കൂബ ഡൈവും കയാക്കിങ്ങും ഒക്കെ ഉണ്ട്. അത്യാവശ്യം ചെറിയ ചെറിയ നല്ല നല്ല ഫുഡൊക്കെ കിട്ടുന്ന, മൊജിറ്റോ ഒക്കെ കഴിക്കാൻ കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റും അവർക്കുണ്ട്. ഞങ്ങൾ ഒരുപാട് നേരം ഈ ഒരു ബീച്ചിൽ ചിലവഴിച്ച്. ഇവിടെ ഊഞ്ഞാലുണ്ട്. അത്യാവശ്യം കുറേ ടൈം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. രാത്രിയായപ്പോൾ ഞങ്ങളവിടെ അത്യാവശ്യം ചെറിയൊരു പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അവിടെ ഒന്ന് അടിച്ച് പൊളിച്ചതിന് ശേഷമാണ് ഞങ്ങളിവിടെ നിന്നും വീട്ടിലേക്ക് പോയത്. കുറച്ച് നേരം വീട്ടിൽ വിശ്രമിച്ച ശേഷം ഞങ്ങൾ പിന്നെയും നടക്കാനിറങ്ങി. നടന്ന് ഞങ്ങൾ ഈസ്റ്റേൺ ജെട്ടിയിൽ പോയി. ഇതാണ് അവരുടെ തുറമുഖം. ഇവിടെയാണ് ഷിപ്പ് വരുന്നതും സാധനങ്ങളൊക്കെ ഇറക്കുമതി ചെയ്യുന്നതും ഈ ഒരു തുറമുഖത്തിലാണ്. പെട്രോളിൻ്റെ കന്നാസുകളാണ് ആ വന്ന് ഇരിക്കുന്നത്. ഒരുപാട് നേരം ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഒരുപാട് ആളുകൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. തിരിച്ച് നടക്കാൻ മേലാത്തത് കൊണ്ട് ഞങ്ങളുടെ കോർഡിനേറ്റർ റസീനയുടെ പരിചയത്തിലുള്ള ഫസലിൻ്റെ കെയർ ഓഫിലൊരു വണ്ടിയൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങൾ ലക്ഷദ്വീപ് മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി അടിച്ച് പൊളിച്ച്. അടുത്ത ദിവസം ഞങ്ങൾ ഒരു യോഗയോട് കൂടിയാണ് ആരംഭിച്ചത്. ബീച്ച് സൈഡായതുകൊണ്ട് ബീച്ചിൽ തന്നെ ഞങ്ങളൊരു ചെറിയ യോഗയൊക്കെ ചെയ്ത് ദിവസം ആരംഭിച്ചു. ശേഷം തലേന്ന് കണ്ട ആന്താം ബീച്ചിലെത്തി. തലേന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് ഊഞ്ഞാലൊന്നും കിട്ടിയില്ല. പക്ഷേ ഈ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, രാവിലെ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്കതുകൊണ്ട് സൗകര്യപൂർവ്വം ഊഞ്ഞാലാടാനൊക്കെ കിട്ടി. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു.
സ്കൂബ എന്ന് വെച്ച് കഴിഞ്ഞാൽ self contained under water breathing apparatus.
scuba ഡൈവിൻ്റെ ക്ലാസ്സാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷേഴ്സിന് വേണ്ടി മാത്രമുള്ള പ്രോഗ്രാമാണ്.
ഉം.
ഓക്കെ, ഇത് വൺ is to one ratio ആണ്. നിങ്ങളുടെ ഒരാളുടെ കൂടെ ഒരു ഇൻസ്ട്രക്ടർ വരും. അവർ നിങ്ങളുടെ സിലിണ്ടറിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്താണ് കൊണ്ടുപോകുന്നത്.
ഉം.
അപ്പൊ നമ്മൾ വെള്ളത്തിനടി സ്വിം ചെയ്യേണ്ട കാര്യം ഇവിടെ വരുന്നില്ല.
ആ.
എല്ലാവർക്കും സ്വിം ചെയ്യാൻ അറിയോ?
ഇല്ല.
ആർക്കും അറിഞ്ഞൂടാ?
ഇല്ല.
എനിക്കൊക്കെ അറിയാം.
ഏ ചെയ്യണ്ട.
ഏ? അത് പണിയാണ്.
ചെയ്യണ്ട.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ട്രെയിനേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സ്കൂബ ഡൈവിന് തയ്യാറായി. വളരെയധികം കുറേ ഉള്ളിലൊരു പേടിയുണ്ട്. കാരണം ആഴക്കടലിലേക്ക് പോകുന്ന ഒരു സംഗതിയാണ് സ്കൂബ ഡൈവ് എന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ വീഡിയോസിൽ മാത്രമേ അതൊക്കെ കണ്ടിട്ടുള്ളൂ. ആഴക്കടലിൻ്റെ ആ ഭംഗി അറിയാനുള്ള ഒരു ഇതുണ്ട് നമുക്ക്. പക്ഷേ എന്നാൽ പേടിയുമുണ്ട്. അങ്ങനെ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞങ്ങളെല്ലാവരും സ്കൂബ ഡൈവ് ചെയ്യും എന്ന് ഉറപ്പിച്ച് തന്നെ ഞങ്ങളങ്ങനെ നടുക്കടലിലെത്തി. അങ്ങനെ അവർക്കൊരു സ്പോട്ടുണ്ട്, സ്കൂബ ഡൈവ് ചെയ്യാനും സ്നോർക്കലിങ് ചെയ്യാനൊക്കെ ഓരോ സ്പോട്ടുണ്ട്. ആ സ്പോട്ടിലെത്തി അവരവിടെ നിർത്തി നമുക്ക് സ്കൂബ ഡൈവ് ചെയ്യാനുള്ള എക്യുപ്മെൻസൊക്കെ എടുത്തിട്ട് എല്ലാം നമുക്ക് തന്നു. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് സ്കൂബ ഡൈവ് ചെയ്യാനായിട്ട് ഇറങ്ങി. അങ്ങ് അറ്റം ആഴക്കടൽ വരെയും നമുക്ക് മുകളിൽ നിന്ന് കാണാവുന്ന അത്ര തെളിഞ്ഞ വെള്ളം. ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഞാൻ സ്കൂബ ഡൈവ് ചെയ്താൻ ഇറങ്ങാനത്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാം ഒക്കെ റെഡിയായി വെള്ളത്തിലേക്ക് ഇറങ്ങി. എനിക്ക് ചെറിയൊരു ബ്രീത്തിങ് പ്രോബ്ലം ആദ്യത്തിലൊക്കെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ വന്നു ബ്രീത്ത് സംബന്ധമായി. പിന്നെ താഴേക്ക് പോയിട്ട് ഞാൻ മേലേക്ക് വന്നു. അവർ നമുക്ക് ഒരുപാട് സിഗ്നലൊക്കെ പഠിപ്പിക്കും, താഴേക്ക് പോകാനും മേലേക്ക് വരാനും ബുദ്ധിമുട്ട് എന്തെങ്കിലും തോന്നും അതൊക്കെ അങ്ങനെ ചെയ്ത്. അങ്ങനെ അവസാനം ഞാൻ സ്കൂബ ഡൈവ് ചെയ്തു കേട്ടോ. അടിപൊളിയായിരുന്നു, പറയാൻ വയ്യാട്ട. അത് നമുക്കൊന്ന് ചെൽ നമ്മളത് ചെയ്ത് തന്നെയാണ് അതിൻ്റെ ആ ഒരു ഫീല് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര മനോഹരമാണ് ആഴക്കടലിൻ്റെ ഭംഗി. അയ്യോ, നമ്മൾ അക്വേറിയത്തിൽ മാത്രം കാണുന്ന ആ മീനുകൾ നമ്മളെ ഇങ്ങനെ തലങ്ങും വിലങ്ങും ചുറ്റി ഓടുമ്പോൾ ആ പവിഴപ്പുറ്റും അതിനിടയിൽ പല പല അത്ഭുതമായ ജീവികളുണ്ട്, മീനുകൾ മാത്രമല്ല. ഊഫ്, അതൊരു ശരിക്കും സ്വർഗത്തിൽ ചെന്നൊരു വൈബ് നമുക്ക് ഫീൽ ചെയ്യും. ശരിക്കും ലക്ഷദ്വീപ് പോയാൽ സ്കൂബ ഡൈവ് ചെയ്യുന്നതാണ് ഏറ്റവും മസ്റ്റായിട്ട് ചെയ്യേണ്ടത്. അത് വല്ലാത്തൊരു വൈബാണ്. ചെയ്തില്ലെങ്കിൽ നമുക്കൊരു വൻ നഷ്ടം തന്നെയാണ്. കാരണം ജീവിതത്തിൽ പിന്നെ ഒരിക്കലും നമുക്ക് സാധിക്കാത്തൊരു കാര്യമാണ്. അങ്ങനെ വന്ന് ഞങ്ങൾ പിന്നെ കയാക്കിങ്ങിൻ്റെ തിരക്കിലേക്കായി. എല്ലാവരും കയാക്കിങ് ചെയ്യാൻ, അതും ആ ബീച്ചിൽ തന്നെയാണ് ഞങ്ങൾ കയാക്കിങ്ങും ചെയ്തത്. അപ്പോൾ കയാക്കിങ്ങിന് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിനും ചെറിയൊരു ട്രെയിനേഴ്സിൻ്റെ ചെറിയൊരു ക്ലാസ്സൊക്കെ ഉണ്ട്.
ലെഫ്റ്റ് സൈഡിലോട്ട് പോകണമെങ്കിൽ റൈറ്റ് സൈഡ് ചെയ്യണം, റൈറ്റ് സൈഡിലോട്ട്.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കയാക്കിങ്ങിനും ഇറങ്ങി. അതും വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു. ഉച്ച സമയമായതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് നേരമൊന്നും അവിടെ നിന്നില്ല. തിരിച്ച് റൂമിലേക്ക് ലഞ്ച് കഴിക്കാനായിട്ട് പുറപ്പെട്ടു. ലക്ഷദ്വീപ് ട്രിപ്പ് ഞങ്ങളൊരു ലേഡീസ് ഓൺലി ഗ്രൂപ്പിൻ്റെ കൂടെയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. Wonder ladies എന്ന ഗ്രൂപ്പ്, അതിൻ്റെ കോർഡിനേറ്റർ റസീന ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. ഞങ്ങൾ കേരളത്തിൽ പല സ്ഥലത്ത് നിന്നുള്ള ആളുകളായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് കാണുന്ന ഒരു അപരിചിതത്വമേ ഉണ്ടായിരുന്നില്ല. ഭയങ്കര വൈബായിരുന്നു ഞങ്ങൾക്കിടയിൽ. അങ്ങനെ ഞങ്ങൾ കൽപ്പിറ്റി ദ്വീപിലേക്ക് ഗ്ലാസ് ബോട്ടിലൂടെയുള്ളൊരു റൈഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്ലാസ് ബോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചവിട്ടിയിരിക്കുന്ന ഭാഗം കംപ്ലീറ്റ് ഗ്ലാസ് ആയിരിക്കും. അപ്പോൾ ഈ ഗ്ലാസ്സിലൂടെ നമുക്ക് കടലിനടിയിലെ എല്ലാ കാഴ്ചകളും വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതും മറ്റൊരു കാഴ്ച തന്നെയാണ് ഈ ഗ്ലാസ് ബോട്ടിലൂടെയുള്ളൊരു യാത്ര. ഒരുപാട് ഇങ്ങനെ കടലാമ, പല പല തരത്തിലുള്ള ജീവികൾ കടലിൽ എന്തെല്ലാം നമ്മൾ കടൽ കുക്കുംബർ, കടലാമ, അതുപോലെ പല പല കളറിലെ മീനുകൾ, പവിഴപ്പുറ്റുകൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ആ കൽപ്പിറ്റിയിലേക്കുള്ള ഗ്ലാസ് ബോട്ടിലെ യാത്രയിൽ ഉടനീളം ഞങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിന് എപ്പോഴും ലക്ഷദ്വീപിലേക്ക് ട്രിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ ഈ ഒരു ഗ്രൂപ്പിൻ്റെ കോർഡിനേറ്ററുടെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഡിസ്പ്ലേയിലും ഞാനിവരുടെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അവരുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി ലക്ഷദ്വീപ് ട്രിപ്പ് നിങ്ങൾക്ക് ആസ്വദിച്ച് പോരാം. ലേഡീസ് ഓൺലി മാത്രമല്ല, ഫാമിലി ട്രിപ്പും അവർ ചെയ്യുന്നുണ്ട്. ഷിപ്പ് വഴിയും ചെയ്യുന്നുണ്ട്, ഫ്ലൈറ്റ് വഴിയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അപ്പ് ആൻഡ് ഡൗൺ ഫ്ലൈറ്റിന് തന്നെയാണ് പോയത്. അങ്ങനെ ഇതാ നിങ്ങൾ ഈ കാണുന്നതാണ് കൽപ്പിറ്റി ഐലൻഡ്. ഇവിടെ ജനവാസമൊന്നുമില്ല കേട്ടോ, പക്ഷേ ഭയങ്കര കാടാണ്. അപ്പം അതിൻ്റെ നടുക്കിലൂടെ ഇങ്ങനെ ഓരോ ചാലാണ്. അതൊരു അതും വേറൊരു വൈബാണ്. ഈ ബീച്ചിൻ്റെ നടുക്ക് ഇങ്ങനെ ഇത്രയും വലിയൊരു ഐലൻഡ്, ആൾ താമസമില്ലാത്തത്. അവിടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ ഭയങ്കര രസമാണ് ആ ആ ഒരു വൈബ് അവിടുത്തെ. അവിടെയും ഞങ്ങൾ കുറേ നേരം ചിലവഴിച്ചു. അവിടെയും ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ ഇതുപോലെ ട്രിപ്പ് വന്നത്. അവിടെ കണ്ടൊരു ജീവിയാണ്, ശംഖ് പോലെ തോന്നിക്കും. ഒക്കെ നമ്മൾ എടുക്കാൻ ചെല്ലുമ്പോൾ ഇതുപോലെ ജീവനുള്ള ജീവികളായിരിക്കും. നമ്മൾ തൊടുമ്പോൾ അതിങ്ങനെ അനങ്ങാതെ കിടക്കും. കൽപ്പിറ്റിയിൽ നിന്ന് തിരിച്ചുള്ള യാത്രയിൽ അത്യാഹിതം സംഭവിച്ചു. ഒരു ഫ്രണ്ടിൻ്റെ മൊബൈൽ വെള്ളത്തിൽ പോയി. പക്ഷേ ആ ബോട്ടിലുണ്ടായിരുന്ന ആ ഇക്ക അപ്പം തന്നെ ചാടി ആ ഒരു മൊബൈലെടുത്ത് കൊടുത്തു. പക്ഷെ ഉപ്പ് വെള്ളമല്ലേ, അതികഠിനമായ ഉപ്പാണ് അവിടുത്തെ വെള്ളത്തിന്. അതുകൊണ്ട് ബോ ഫോൺ പോയി. അത് കഴിഞ്ഞ് രാത്രിയിൽ ഞങ്ങൾ റൂമിൽ ചെന്ന് ഒന്ന് ഫ്രഷായ ശേഷം ഫിഷ് ഹണ്ടിങ്ങിന് പോയി. ഫിഷ് ഹണ്ടിങ്ങിന് പോകുമ്പോൾ നമുക്ക് തന്നെ സ്നോർക്ലിംഗ് ചെയ്ത് മുപ്പല്ലി കൊണ്ട് ഫിഷിനെ വെള്ളത്തിൽ നിന്ന് കുത്തി പൊക്കിയെടുക്കാം താല്പര്യമുള്ളവർക്ക്. ഇനി നമുക്ക് കിട്ടിയില്ലെങ്കിലും അത് അവർ തന്നെ നമുക്ക് ചെയ്ത് തരും. അങ്ങനെ ആ ഫിഷ് കൊണ്ടുവന്ന് അവർ നന്നാക്കി ഗ്രില്ല് ചെയ്ത് നമുക്ക് തരും. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ, അസാധ്യ ടേസ്റ്റായിരുന്നു. അവർ ആ ഫിഷ് നമുക്ക് ഫ്രഷ് ഫിഷായിരുന്നല്ലോ, അതങ്ങോട്ട് മസാലയൊക്കെ പുരട്ടി ഗ്രില്ല് ചെയ്ത് തന്നു. അതായിരുന്നു അന്നത്തെ ഞങ്ങളുടെ ഡിന്നർ. അങ്ങനെ ഡേ ത്രീ ആയി. ഇന്നും ഞങ്ങൾ ബോട്ടിൽ മറ്റ് രണ്ട് മൂന്ന് ഐലൻഡുകൾ കാണാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ സാധാരണ പോലെ അടുത്തുള്ള ഐലൻഡൊന്നുമല്ല, ഒരുപാട് കടലിൻ്റെ പുറം കടലെന്നൊക്കെ പറയൂലേ, അത്രമാത്രം ദൂരേക്ക് പുറം കടലിനുള്ളിലേക്ക് പോയിട്ടാണ് നമുക്ക് ഈ ദ്വീപുകളൊക്കെ കാണാൻ സാധിക്കുള്ളൂ. ഇപ്പം ഞങ്ങൾ നേരെ പോകുന്നത് തിന്നക്കര ഐലൻഡിലേക്കാണ്. അവിടെ നിന്ന് ബംഗാരം, പിന്നെ സാൻഡ് ബാഗ്, അതൊക്കെയാണ് ഞങ്ങളുടെ ഈ ഒരു യാത്രയുടെ ഉദ്ദേശം. കൂടാതെ തിരിച്ചു വരുന്ന വഴി ഒന്ന് സ്നോർക്ലിങ്ങും ചെയ്യണം. അങ്ങനെ താ ഞങ്ങൾ തിന്നക്കരയിലെത്തി. ഇവിടെ ഒരുപാട് റിസോർട്ടുകളൊക്കെ പണി നടക്കുന്നുണ്ട്. ഇതും ജനവാസ മേഖലയല്ലാത്തൊരു ഐലൻഡാണ്. ഇവിടെ ദാ ഉണ്ടായി കിടക്കുന്നതാണ് ഇതുപോലെ നമ്മുടെ കുക്കുംബറിൻ്റെ വെള്ളരിക്ക അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ഈ സാധനത്തിന്. അത് നിറയെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ചിലതിനൊക്കെ കയ്പും ചിലതിന് ചവർപ്പ് ചിലതിന് മധുരം, അങ്ങനെയൊക്കെയാണ്. ഇത് മൊത്തം നമ്മുടെ ഒരു കേരളം പോലെ, കേരളത്തെ ആ ഭൂപ്രകൃതി പോലെ തോന്നിക്കും. അവിടെ ഒരുപാട് റിസോർട്ടുകളൊക്കെ പണി നടക്കുന്നുണ്ട്. ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ ഇവിടെയൊക്കെ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ വിപുലമായ തോതിൽ വരും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ മനസ്സിലായത്. അവിടുത്തെ ബീച്ചിൻ്റെ കളറ് അസാധ്യ കളറാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു വല്ലാത്തൊരു ബ്ലൂ. ആ ആ ബ്ലൂ ആണ് അവിടുത്തെ ബീച്ചിന്. അങ്ങനെ ബീച്ച് ഓരോ ബീച്ചിനും ഓരോ കളറാണ് അവിടെ. ചിലപ്പോൾ കുറച്ച് സ്ഥലം വരെയും ബ്ലൂവും പിന്നെ അങ്ങോട്ട് ഗ്രീനും. അത് നമുക്ക് ശരിക്കും മനസ്സിലാകും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. അവിടെ ആളുകൾ ഞങ്ങളെ തിന്നക്കരയൊക്കെ കറങ്ങി വന്നപ്പോഴേക്കും അവർ കുറേ ഫിഷിനെയൊക്കെ പിടിച്ച് ബോട്ടിൽ വെച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ദാ ബംഗാരം ഐലൻഡ്, ബംഗാരം ഐലൻഡിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് അവരവിടെ നിന്ന് അറിയിപ്പ് വന്നത്. ദാ ആ ഒരു ബീച്ചിൻ്റെ വെള്ളത്തിലെ കളറ് നോക്കി കണ്ട, ഡാർക്ക് ബ്ലൂ, മറ്റത് ലൈറ്റ് ബ്ലൂ ആയിരുന്നു, ഇപ്പം ഡാർക്ക് ബ്ലൂ, പിന്നെ ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, അങ്ങനെ പല പല ഷെയ്ഡാണ് അവിടെ ബീച്ചിന്. ബംഗാരത്തിന് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല. അവിടെ ഏതോ വി I പീസൊക്കെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ദൂരെ നിന്ന് കാണാനേ കഴിഞ്ഞുള്ളൂ. അവിടെ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഭയങ്കര നല്ലൊരു ഇതാണ്. ഞങ്ങൾക്കതൊരു ചെറിയൊരു നഷ്ടം തന്നെയാണ്. അവിടെ ഞങ്ങൾക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് ഇറങ്ങാൻ സാധിച്ചു. ഇതാണ് സാൻഡ് ബാഗ്. ചുറ്റും മണലാണ്, കടലിൻ്റെ ഒത്ത നടുക്കാണ് ഈ ഒരു മണൽത്തിട്ടാന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഭയങ്കര ബംഗാരത്തിൻ്റെ അടുത്ത് തന്നെ ഉള്ളത് ആ ഒരു ബീച്ചും ആ ബീച്ച് സൈഡും ഒക്കെ ഓഫ് ഭയങ്കര സൂപ്പറാണ്. വല്ലാത്തൊരു വൈബാണ് അവിടെയൊക്കെ ചെന്ന് നമുക്ക് നിൽക്കുമ്പോൾ. തിരികെ പോകും വഴി ഞങ്ങൾ സ്നോർക്ലിംഗ് ചെയ്തു. പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. അവിടെ ചെല്ലപ്പോഴേക്കും ദ്വീപുകാരുടെ വിഭവമായ കാലാഞ്ചി റെഡിയായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിൽ വിശ്രമിച്ചു. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിയുടെ ഫ്ലൈറ്റിന് ഞങ്ങൾക്ക് ലക്ഷദ്വീപിനോട് യാത്ര പറയണം. അവിടുത്തെ ജനങ്ങളുടെ ആ ഒരു സ്നേഹം, വിശ്വാസ്യത, സത്യസന്ധത അതൊന്നും ജീവിതത്തിൽ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. വരുന്ന വഴി ഞങ്ങൾ അവിടുത്തെ ഒരു നീര, ഒരു പ്രത്യേക സാധനമാണ് അവിടുത്തെ, അസാധ്യ ടേസ്റ്റാണ്. വാങ്ങിക്കൊണ്ട് വരാനൊന്നും നമുക്ക് കഴിയില്ല. മാസും ദ്വീപുണ്ടൊക്കെ നമുക്ക് വാങ്ങിക്കൊണ്ട് വരാൻ പറ്റും. അങ്ങനെ അവസാനമായിട്ട് ഒരു കടലിൻ്റെ മനോഹാരിതയൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ തിരികെ പോന്നു. എയർപോർട്ടിലെത്തി. ഞങ്ങളുടെ ഫ്ലൈറ്റിന് ടൈമായി. എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണ് കേട്ടോ ലക്ഷദ്വീപ്. ഒരുപാട് സങ്കടമുണ്ടായി ഞങ്ങൾക്ക് അവിടെ നിന്ന് തിരിച്ചു പോന്നപ്പോൾ. അത്ര വൈബുള്ളൊരു സ്ഥലമാണ് ലക്ഷദ്വീപ്. അപ്പോൾ എൻ്റെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബായ്.